അവിടെ നിന്ന് 3.5 കിലോമീറ്റർ അകലെയാണ് അമേരിക്ക അണുബോംബിട്ട സ്ഥലം. 1.5 വർഷം മുൻപാണ് അച്ഛന്റെ ജോലിമാറ്റവുമായി ബന്ധപ്പെട്ട് അയോനോയും കുടുംബവും സ്വന്തം നാടായ നാഗസാക്കിയിൽ നിന്ന് ഹിരോഷിമയിലെത്തിയത്. ദുരന്തത്തിന് ശേഷം കുടിക്കാനും കഴിക്കാനും ഒന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. 2 ദിവസം പിടിച്ചു നിന്നു. മൂന്നാം നാൾ സ്വദേശത്തേക്ക് തിരിച്ചു. അയാനോയും അച്ഛനും അമ്മയും സഹോദരങ്ങളും ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലെത്തി. അവരറിഞ്ഞിരുന്നില്ല അന്ന് രാവിലെ 11:02-ന് അവിടെയും അണുബോംബ് വർഷിച്ചെന്ന കാര്യം. ചെന്നു കയറിയത് തീപ്പടർപ്പ് ചാരമാക്കിയ നഗരത്തിലേക്കാണ്. അടുത്ത ദിവസം തന്നെ നാഗസാക്കിക്ക് വടക്കുള്ള മിച്ചിനോയിലെത്തി. മുത്തച്ഛന്റെ നാടാണത്. വഴിയിൽ വെന്തുമരിച്ച മനുഷ്യർ നിരവധിയായിരുന്നു. തിരിച്ചറിയാൻ പറ്റാത്ത വിധം വികൃതമായിരുന്നു. പാതി വെന്തവരുടെ ഞരക്കവും കേൾക്കാം.